കണ്ണൂർ സർവകലാശാലയിലെ നൂറ്റി പതിനേഴ് കോളേജുകളിൽ ഈ വർഷം മുതൽ നാല് വർഷ ബിരുദ ഓണേഴ്സ് കോഴ്സുകൾ ആരംഭിക്കുമെന്ന് വൈസ് ചാൻസലർ സീനിയർ പ്രൊഫസർ ബിജോയ് നന്ദൻ. അവസാന സെമസ്റ്റർ റിസർച്ചിന് ഇന്ത്യയിലെ ഏത് സർവകലാശാലയും വിദ്യാർത്ഥികൾക്ക് തെരഞ്ഞെടുക്കാമെന്നും അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും വി സി പറഞ്ഞു. ഓണേഴ്സിന് നൂറ്റി എഴുപത്തി ആറ് ക്രെഡിറ്റ് ലഭിക്കുന്നവർക്ക് നെറ്റ് എഴുതി ഗവേഷണത്തിലേക്ക് പോകാം. കൂടാതെ അഞ്ച് വർഷ പി ജി കോഴ്സുകളും ഈ വർഷം ആരംഭിക്കും. Physical science, clinical psychology, anthropology, science തുടങ്ങിയ വിഷയങ്ങളിലാണ് അഞ്ച് വർഷ പി ജി കോഴ്സുകൾ ആരംഭിക്കുകയെന്നും വൈസ് ചാൻസലർ വ്യക്തമാക്കി.
തീരുമാനത്തിലേക്ക് വന്നിട്ടുണ്ട്.
അത് നമ്മുടെ ഈ മാൻഡേറ്റിൽ വരുന്നതല്ല. ഞാൻ അതിനെ എന്തായാലും അതും ഏഹ്, നോക്കാം, നോക്കുന്നുണ്ട്. ഇത്രേ പറയുന്നുള്ളൂ. ഞാൻ നോക്കുന്നുണ്ട് ആ കാര്യം.
അല്ല, അതിൽ ഈ ഈ കു- ഈ പരീ പരീക്ഷ എഴുതിയ കുട്ടിയെ അവർ ശിക്ഷ
ഇല്ല, ഞാൻ അതിന്റെ ഏഹ്, വിശദാംശങ്ങളിലോട്ട് പോകുന്നില്ല. അടുത്ത ദിവസം നമ്മളത് കൂടുന്നുണ്ട്, മീറ്റിംഗും ഒക്കെ ഉണ്ട്. അപ്പൊ അത് വിശദാംശങ്ങളിലോട്ട് ഞാൻ പോകുന്നില്ല. പക്ഷെ അത് ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞാനത് ഒരു നോക്കി കാര്യങ്ങൾ വേണ്ട രീതിയിൽ ആ നമുക്ക് നോക്കാം.
അങ്ങനെ അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ തെറ്റല്ലേ?
അത് എന്താന്ന് നോക്കട്ടെ. അത് ആദ്യം.
ഈ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ ആ കുട്ടിക്ക്? അങ്ങനെ വീണ്ടും പരീക്ഷ എഴുതാനുള്ള ഇതോ അങ്ങനെ എ- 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 അല്ല, അങ്ങനെ
ഇല്ല, അത് നോക്കട്ടെ. ഞാനൊന്നും ഞാൻ ആ ആ അതൊരു ഒരു സി, അത് തീരുമാനമൊന്നും വന്നിട്ടില്ലല്ലോ. സി, യൂണിവേഴ്സിറ്റി തലത്തിലൊരു തീരുമാനമോ അങ്ങനെ ഒരു ഒരു പത്രത്തിൽ ഞാൻ വായിച്ചു, ഒരു തീരുമാനം വന്നു എന്നുള്ള ഒരു കൺസെപ്റ്റ്, അങ്ങനെയൊന്നും ഉള്ള ഒരു തീരുമാനം. ഞങ്ങളൊരു ഒരു ഇത് വന്നു, അത് നോക്കി, ഇത്രയേ ഉള്ളൂ. ഇപ്പൊ അതിലൊരു ഫൈനൽ തീരുമാനം, യെസ്, അന്വേഷണം നടക്കും.
അന്വേഷണം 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 നടക്കുന്നുണ്ട്.
സാറേ, റിസ്ട്രിക്ട് സെക്കൻഡ് ലാംഗ്വേജ് സെക്കൻഡ് ലാംഗ്വേജിന്റെ പിന്നെ സമയം കുറഞ്ഞ സമയം കുറഞ്ഞിട്ടുണ്ടോ?
ഹിന്ദി, ഇംഗ്ലീഷും.
അങ്ങനെ ഇംഗ്ലീഷ് മലയാളം ചൂസ് ചെയ്താൽ മാത്രം പോരല്ലേ?
ഏ
തേർഡിന്ന് ഫോർത്തിലേക്ക് വരണമെങ്കിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റ്.
സെവന്റി ഫൈവ്, ആ അങ്ങനെ സെവന്റി ഫൈവ് പെർസെന്റ് ക്രെഡിറ്റ് കിട്ടിയാൽ മാത്രമേ, അതിന്റെ മാർക്സ് ക്രെഡിറ്റ് അച്ചീവ് ചെയ്യാൻ മാത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഇതിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഫോർ ഇയർ ഈ ഓണേഴ്സും four year research plus honours. നമ്മളിപ്പോ ഈ ഇവിടെ നമ്മൾ പദ്ധതികൾ, പുതിയ പദ്ധതികൾ ഇപ്പം പലതും പത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. പുതിയ പദ്ധതികൾ നമ്മൾ റിസർച്ച് പ്രോഗ്രാംസിലും ഇന്നോവേഷനും ടെക്നോളജി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളൊരു ഊർജം കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ഇപ്പൊ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ ഒരു പ്രപ്പോസൽ മുപ്പത് കോടിയുടെ നമ്മൾ ഗവൺമെന്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, തേർട്ടി ക്രോഴ്സിന്റെ. അത് നമ്മൾ ദേശീയ തലത്തിൽ കൊടുത്തു. അത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ ചേർന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമും ഫൈവ് ഇയർ ഇന്റിഗ്രേറ്റഡ് പ്രോഗ്രാമും ഒക്കെ ഈ മാറ്റങ്ങൾ പല നാഷണൽ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ചേർന്ന് ക്രെഡിറ്റ് അലൈൻ മാനേജ്മെന്റും കൂടെ ബേസ് ചെയ്ത് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കും. പിന്നെ പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസ് പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസിൽ നല്ല മാറ്റങ്ങൾ, കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി, കുറച്ചുകൂടി ഈസി സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതിലുപരി നമ്മുടെ നമ്മളുടെ ഈ ഈ ഈ കുറച്ചുകൂടെ ഈ easy way of bringing projects, research projects ആണ് നമ്മുടെ ഗ്രോത്തിൽ ഏറ്റവും. അപ്പം എല്ലാ എല്ലാവരും ഗാൽവനൈസ് ചെയ്ത് കൂടുതൽ റിസർച്ച് പ്രോജക്ട്സ്, പദ്ധതികൾ കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതിൽ ഉപരി നമ്മൾ ഈ നമ്മളുടെ കുറച്ചുകൂടെ നമ്മുടെ ഈ ഈ ഓരോ I Q A C, N S S, അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെന്റുകളിലെ അവരുടെ സ്ട്രെങ്തനിങ്ങിനുള്ള എഫർട്ടുകൾ കൂടുതൽ എടുക്കുന്നുണ്ട് I Q A C. കാരണം I Q A സിയുടെ ഇനിയുള്ള ഇവാലുവേഷൻ അക്രഡിറ്റേഷനിലേക്ക് പോകുന്നതെല്ലാം ബാൻഡിങ് ആണ്. അപ്പൊ ആ ബാൻഡിങ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ എഫിഷ്യന്റ് ആയിരിക്കണം. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഗ്രേഡ് വളരെ വൺ സിക്സ്റ്റി ഫോർ ഒക്കെയാണ് നിൽക്കുന്നത് ദേശീയ തലത്തിൽ, എന്നെ നാക് അക്രഡിറ്റഡ്. അപ്പൊ അത് ആ range A A A B grade അല്ലേ, ബി ബി പ്ലസ് അല്ലേ, നമ്മൾ ബി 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 അല്ലേ നാക്കിന്റെ ബി ബി പ്ലസ്. അപ്പം നമ്മളിപ്പം N I R F ranking എടുത്തു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി നാലിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇതൊരു ഒരു നൂറോ അമ്പതോ. അപ്പൊ ഈ ഗ്രേഡിങ്ങിനെ ബേസ് ചെയ്തിരിക്കും നമ്മളുടെ ഈ കുട്ടികൾക്ക് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള ട്വിന്നിങ്, ജോയിന്റ് ഡിഗ്രിയിലൊക്കെ പോകാൻ ഗ്രേഡിങ് വളരെ പ്രാധാന്യമാണ്. ആയിക്കോട്ടെ. അപ്പം ആ ലിങ്കേജ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ യൂണിവേഴ്സിറ്റി മുഴുവനായിട്ട് തന്നെ നമ്മൾ ഉയരണം. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ നമ്മളിപ്പോ പതിനഞ്ച് യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിലും ഈ നമ്മുടെ പബ്ലിക്കേഷന്റെ സ്ട്രെങ്ത് കൂടണം, അതിനുള്ള എഫക്റ്റീവ്നെസ് എടുക്കുന്നുണ്ട്, പബ്ലിക്കേഷന്റെ കൂടുതൽ എഫക്റ്റീവ്നെസ് ആക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ റിസർച്ച് പ്രോജക്ട്സ് കൂടുതൽ കൊണ്ടുവരാനുള്ള പല പല പദ്ധതികൾ, പല നാഷണൽ ഇന്റർനാഷണൽ കൊളാബറേഷൻസ് എഫക്റ്റീവ്നെസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പുതിയ പദ്ധതികൾ, റെഗുലേഷൻസ് പുതിയത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ എഫക്റ്റീവായിട്ട് നമ്മുടെ ടീച്ചേഴ്സും അതുപോലെ എൻ്റെ കൊളീഗ്സായ സിൻഡിക്കേറ്റ് മെമ്പേഴ്സും എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഫുൾ ഫുൾ ടൈം പരിശ്രമിച്ചാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാറ്റങ്ങൾ യൂണിവേഴ്സിറ്റി അധ്യാപകരും എല്ലാവരും, ഡീൻസ് ആയാലും എല്ലാ അധ്യാപകരും കൂടെ അതിൻ്റെ കൂടെ ചേർന്ന് തന്നെ നമ്മൾ മുമ്പോട്ട് നയിക്കും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.